കള്ളം കൊച്ചുണ്ണിയും കൂട്ടാളികളും പതിയിൽ നിന്ന് പിരിച്ചു പറയ്ക്കാൻ സാധ്യതയുള്ള പല പ്രദേശങ്ങളും കടന്നാൽ നമ്മളിവിടെത്തിരിക്കുന്ന ഇനി തൃക്കുന്നപ്പോഴും കൂടെ കടന്നാൽ ജക്ഷപ്പെട്ടു ഓ കൊച്ചുണ്ണിക്കും കൂട്ടാളികൾക്കും ഇന്നെന്തെങ്കിലും മലങ്കൂളൊത്ത് കാണും ഇല്ലെങ്കിൽ ഏതെങ്കിലും ജന്മിട വിട്ടി കൊള്ളടിക്കാൻ പോയി കാണും അതുകൊണ്ടാ വരുന്ന വഴിയിലൊന്നും കാണാഞ്ഞ് ഔശ്വരാധീനം ഇല്ലെങ്കിൽ നിന്റെ ഭാഗ്യം നിന്റെ ഭാഗ്യ കൂടുതൽ കൊണ്ടാണല്ലോ ഈ ഒളിച്ചോട്ടം മുത്തശ്ശി കഴിഞ്ഞ താലി കെട്ടിയ പുരുഷനെ തുലാസ്ലും കൊണ്ടുപോയി മറ്റൊരു ഭാഗ്യം ഇപ്പോ ഉള്ള കുരി കഴിയാൻ പയന്ന് ഉള്ളതെല്ലാം വിറ്റുപേർക്കി ഏതോ വീടിലെ അടുക്കളം മഹാഭാഗ്യം തന്നെയാ നീ അങ്ങനൊന്നും കരുതണ്ട ഭാഗവിയെ നിനക്കങ്ങനെ ആരും ഇല്ലാണ്ടായിട്ടൊന്നുമില്ല വളഞ്ഞ വഴിക്കാണെങ്കിലും ഞാൻ നിനക്ക് ഒരു അമ്മാവൻ തന്നെയാ പിന്നെ തായംകുളം കൊച്ചുണ്ണിയെ പോലെ കണ്ണീച്ചോറിയില്ലാത്ത കള്ളന്മാരുള്ളി നാട്ടിൽ നിന്നെ പോലൊരു പെൺകുട്ടി ജീവിക്കാൻ വലിയ പാടാ നിൽക്കാണെങ്കി എന്നും ഇതുപോലെ വന്ന് കാവലിൽ നിൽക്കാൻ പറ്റുമോ കൊച്ചുണ്ണിയെ പോലെ കടന്ന് കൊല്ലത്ത് ഞാൻ പറഞ്ഞ എട്ടുകെട്ട് തറവാട്ടിലെത്തിയാ രക്ഷപ്പെട്ടു അടുത്തുള്ള കരി ആയിട്ടാണെങ്കിലും ആരും പേടിക്കാതെ ജീവിക്കാലോ ആ പിന്നെ വിറ്റ് കിട്ടിയ ഈ പണം നീ എഴുത്തുകെട്ടിലെ തമ്പുരാനെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കാം നിനക്കൊരാവശ്യം വലുപ്പ തിരിച്ചു വാങ്ങാലോ കൊച്ചുണ്ണി കട്ടു കൊണ്ടു പോകുന്നുള്ള പേരും വേണ്ടീ ഇതെന്തായാലും ഇപ്പോഴൊന്നു കടന്ന് കിട്ടണ്ടേ കടത്തുകാല വിളിച്ചിട്ട് കാണുന്നില്ല ഓ നമ്മളെത്തി വരാൻ എന്തായാലും നിങ്ങൾ വൈകണ്ട കൈ ഉള്ളതല്ല എടുത്തോളി വേഗം വേഗം ഞങ്ങളുടെ കയ്യിൽ അത്രക്കൊന്നുമില്ല ഇല്ല ഉള്ളത് മതി ഈ പെണ്ണിന്റെ കയ്യിലെ തുണിക്കത്തിന് നല്ലോ അത് ആണോ അല്ലെ ആണോ വെറും പഴം അങ്ങനെ അടക്കി പിടിക്കേണ്ട കാര്യമില്ലല്ലോ ഉണ്ടോ അതാണ് എങ്കിലൊക്കെ വലിച്ചെറിഞ്ഞേ ഹാ ഒന്നുമില്ലെങ്കിൽ അതാ പൊടിയിലേക്ക് വലിച്ചെരുങ്ങി പണ എന്തേ നിനക്ക് വയ്യ ഞാൻ ചെയ്യാം പിടിച്ചു വാങ്ങാന്നാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് പിച്ചക്കാണെങ്കിൽ ഇപ്പൊ ഞാൻ ചാത്തി വരുത്താ പോരെ പക്ഷേ എന്റെ ഈ പിച്ചാത്തി അതിനുള്ളതല്ല അത്രയ്ക്കൊന്നുമില്ല ഒരു ആയിരം ആയിരത്തോറുള്ളത് അവതുള്ള കാലത്തെ അതിന് അടുക്കള പണിയെടുത്ത് ജീവിക്കാൻ പറ്റും അവസാന കാലത്ത് ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ ജീവിക്കാൻ ആ പാവത്തിനാ പണം വേണം അത് കൊണ്ടുപോകരുത് കൊച്ചുള്ളി നിന്ന കാല് പിടിക്കാ ിൽ കൊച്ചുപുള്ളടോ ഞാൻ കൊച്ചുണ്ണി വന്നാലേ ഇതൊന്നും ആയിരിക്കില്ല കഥ കൊച്ചുപിള്ളയുടെ കയ്യിൽ കൊച്ചുപച്ചാത്തിയാണെങ്കിൽ കൊച്ചു കയ്യിൽ ഈതല മൂർച്ചയുള്ള കഥാരെയാ അതിന്റെ മൂർച്ച എന്താണെന്ന് അറിയണമെങ്കിൽ പോകും മറത്തൊന്നും പറയാതോ മടിച്ചില്ല അർത്ഥം എന്നിട്ട് പോയിട്ടുള്ളവരേ ഉള്ളൂ എന്നിട്ട് വെറും ഒരു പറഞ്ഞ് നിൽക്കാൻ കാണിച്ച കൊച്ചുപിടി പിടിച്ചു നിൽക്കാറുണ്ടല്ലേ കാങ്ങി ഞാൻ വിളിക്കാം

തരിക്ക് തലോടുന്ന കൊച്ചുണ്ടി കിട്ടുന്നു തല്ലാനും കൊല്ലാനും ഇടപെടുത്തരുത് എന്ന് വെച്ചത് ചെയ്യൂലെന്നല്ല